അങ്ങനെ ലിയോയ്ക്ക് ശേഷം ഈ വർഷം ഞാൻ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന നമ്മുടെ സലാർ സിനിമ കണ്ടിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ Salaar directed by Prashanth Neel, ഇന്ത്യയിലെ തന്നെ one of the best director ഒരാളാണ് നമ്മൾ പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ KGF 2-ന് ശേഷം അടുത്ത ഹൊമ്പാലെ ഫിലിംസ് പ്രശാന്ത് നീൽ കൂട്ടുകെട്ടിന്റെ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതീക്ഷകളുടെ ഒരു ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിലേ സത്യം പറഞ്ഞാൽ എൻ്റെ തല ഒന്ന് പെരുക്കുന്നുണ്ട് കേട്ടോ. കാര്യം കുറെ ഉണ്ട് ഗൈസ്, കുറെ ക്രിഞ്ച് സാധനങ്ങൾ ഇതിനകത്തുണ്ട്, കുറെ ഗംഭീര സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സിനിമ എങ്ങനെയാണ് കൺസീവ് ചെയ്തെന്നുള്ള കാര്യം പറയാം. അപ്പോൾ അങ്ങനെ തിയേറ്ററിനകത്തേക്ക് കയറി, തിയേറ്ററിൽ തിരക്ക് വളരെ കുറവായിരുന്നു, മുംബൈയിൽ ബുക്കിംഗ് കുറവാണ് കേട്ടോ. അങ്ങനെ പടമൊക്കെ തുടങ്ങി, പടം തുടങ്ങി കഴിഞ്ഞ് കുറച്ചങ്ങോട്ടായപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പ്രഭാസിന്റെ ഇൻട്രോ അപ്പോഴും വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ എന്താ പറയുക രോമം എഴുന്നേറ്റ് നിൽക്കുന്ന സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ മറ്റേ നമ്മൾ KGFൽ കണ്ട പോലെ തന്നെ ആ ഒരു അമ്മ മകൻ ഒരു സ്നേഹബന്ധമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു സിനിമയിൽ ഇങ്ങനെ കാണിച്ചു പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല, ഭയങ്കര ഒരു നിരാശ പ്രശാന്തിയിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതേ സ്ക്രീൻ പ്ലേ ആണ് നമ്മൾ KGFൽ കണ്ട അതേ, അറിയാലോ ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ, അതേ ഡാർക്ക് ടൂൺ എല്ലാം അതൊക്കെ തന്നെ. അപ്പൊ അങ്ങനെ കണ്ട് കണ്ട് പോയി കഴിഞ്ഞിട്ട് പിന്നൊരു ഫൈറ്റ് സീൻ വരും. എൻ്റെ മോനെ വേറെ ലെവൽ ഐറ്റം, ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. Action sequence, camera, stunt choreography കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. അപ്പൊ അതിനകത്ത് ഒരു കാര്യം പറയാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ പ്രഭാസിന് ഇൻട്രോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ അടുത്ത് 3 സിനിമകളാണ് പ്രഭാസിനെ ഇങ്ങനെ ഡുബ് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ആ ബാഹുബലിക്ക് ശേഷം പുള്ളിക്കാരൻ അങ്ങോട്ട് എന്താ പറയാ ഇതുപോലത്തെ റോളൊക്കെ അങ്ങോട്ട് എടുക്കാനായിട്ട്, പ്രത്യേകിച്ച് പ്രശാന്തിന്റെ സിനിമയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ റോക്കി ബായി അങ്ങോട്ട് സ്റ്റാമ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രഭാസ് ഇതൊക്കെ എടുത്ത് പൊക്കുമോ എന്നുള്ളൊരു ഇത് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ ഒരു ഒരു ഇതില്ലാതാണ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. പക്ഷേ ഈ സ്റ്റണ്ടിന്റെ സമയത്ത് പ്രഭാസിന് ചില മൂവ്മെന്റ്സും ചില നടത്തവും പിന്നെ ഈ പ്രത്യേക രീതിയിലുള്ള ആംഗിളും ഒക്കെ കാണുമ്പോഴത്തേക്ക് എൻ്റെ മോനെ വേറെ ലെവല് കേട്ടോ. അങ്ങനെ ഈ ഒരു സിനിമ ഒരു പകുതിക്ക് വെച്ചിട്ട് ഒരു ഹൈപ്പ് ഇങ്ങനെ കയറിപ്പോയി, നല്ല രീതിയിൽ ഗ്രാഫ് മേളിൽ കയറിപ്പോയി, പിന്നെ വീണ്ടും പതുക്കെ പതുക്കെ താഴേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ഒരു ഫസ്റ്റ് ഹാഫ് കുറെ സാധനങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് കുറെ ക്രിഞ്ച് പാട്ടുകളുണ്ട് കേട്ടോ. KGFൽ നമ്മൾ കണ്ടതാണ്. പക്ഷെ KGFന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഭയങ്കര രസമാണ്. അതായത് ആ സിറ്റുവേഷൻ അനുസരിച്ച് ഇങ്ങനെ മാച്ച് ആയിട്ട് പോകും. ആ ഒരു സമയത്ത് ഇങ്ങനെ എലിവേറ്റ് ചെയ്യാനായിട്ട് ആ സോങ്സിന് സാധിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തൊരു പ്രത്യേകത. പക്ഷെ ഇവിടെ നോക്കുന്ന സമയത്ത് കുറെ ക്രിഞ്ച് സാധനങ്ങൾ, കുറെ ഈ കൊച്ചു കുട്ടികളുടെയൊക്കെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര ക്രിഞ്ചാണ്. പിന്നെ ഒരു അമ്മൂമ്മ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഹിന്ദി, ഞാൻ ഹിന്ദിയാണ് കണ്ടത് കേട്ടോ. അപ്പം ഹിന്ദി ഓഡിയൻസ് ഇരുന്നങ്ങ് ചിരിക്കുവാണ്. അവന്മാരൊരുമാതിരിയിലെ തമാശപ്പടം കാണുന്ന കണക്ക് പ്രശാന്തിന്റെ പടമാണെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ.
അപ്പൊ അവന്മാരിരുന്ന് ഇങ്ങനെ ചിരിക്കുവാണ്. അപ്പം ആ ഒരു അവസ്ഥയായിരുന്നു. അവന്മാർ കുറ്റം പറഞ്ഞ കാര്യമില്ല, എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിച്ചായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ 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 പോയി ഫസ്റ്റ് ഹാഫ് വന്നു. പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് വന്ന സമയത്താണ് ശരിക്കും പറഞ്ഞ സിനിമ അങ്ങോട്ട് ഗ്രിപ്പായി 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 കയറി അങ്ങോട്ട് പോയട്ടോ. പിന്നെ ക്ലൈമാക്സിലേക്ക് എത്തിയപ്പോഴത്തേക്കും മോനെ വേറെ ലെവല്. ഇനി പ്രഭാസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പ്രഭാസ് ആദ്യത്തെ ഒരു പോർഷനൊക്കെ കുറേ പോർഷൻ നമുക്ക് നോക്കുന്ന സമയത്ത് പ്രഭാസിനെ കൊണ്ട് വയ്യ, പറ്റുന്നില്ലാത്തൊരു അവസ്ഥയായിരുന്നു. പക്ഷെ പിന്നങ്ങോട്ട് പിന്നങ്ങോട്ട് കയറി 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 ആ ക്യാരക്ടർ പതുക്കെ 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 നമ്മളിലേക്ക് ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ആവുന്നുണ്ട്. പ്രശാന്തിന്റെ സിനിമ നിങ്ങൾക്ക് അറിയാലോ, ബിൽഡപ്പിന്റെ ഒരു അങ്ങേയറ്റമാണ് അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. ട്രെയിലറിൽ തന്നെ കണ്ടല്ലോ, മറ്റേ ഡൈനോസറും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ആൾക്കാരെ അങ്ങോട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും ബിൽഡപ്പ്, തുടക്കം തൊട്ടേ ബിൽഡപ്പ് ബിൽഡപ്പ് ബിൽഡപ്പ്. ഈ ബിൽഡപ്പ് കേൾക്കുമ്പോൾ നമുക്ക് സീൻ മാച്ച് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിഞ്ചടിക്കും. അപ്പം അങ്ങനെയായിരുന്നു സിനിമയുടെ തുടക്കം. പക്ഷെ പിന്നെ അങ്ങോട്ട് കയറി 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 പ്രഭാസ് കയറി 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 കത്തി അങ്ങനെ പോകുന്നുണ്ട്. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേക്ക് എന്തായാലും അത് ഗംഭീരമായിട്ട് തന്നെ വർക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മുടെ രാജുവേട്ടൻ, ആസ് എ രാജുവേട്ടൻ ഫാൻ ഈ ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത് പ്രശാന്തിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ രാജുവേട്ടൻ ഒരു ഗംഭീര റോള്, കുറെ ആക്ഷൻ സീക്വൻസ്, കുറെ ഫൈറ്റ് സീക്വൻസ്, കുറെ പഞ്ച് ഡയലോഗ്, ഇതൊക്കെ കേൾക്കാനായിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷേ നമ്മൾ പണ്ട് പൃഥ്വിരാജിന്റെ കാവ്യത്തലൈവൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, പുള്ളി ഗംഭീരമായിട്ട് അഭിനയിച്ചൊരു സിനിമയാണ്. പക്ഷെ അതിനകത്തും ഈ പൃഥ്വിരാജ് ഫാൻ ആയതുകൊണ്ട് നമ്മൾ കുറെ പ്രതീക്ഷിക്കും. പക്ഷെ അതിനകത്തും ഗംഭീരമായിട്ട് അഭിനയിച്ചു കേട്ടോ. സിനിമ എന്ന നിലയിൽ ഗംഭീര സിനിമയാണ്. പക്ഷേ നമ്മൾ ഒരു ഫാൻ ഉള്ളിൽ കിടക്കുന്നുണ്ടേ ഈ ഒരു സിനിമ, ആ ഒരു സിനിമയ്ക്കകത്ത് നമുക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജിനെ അങ്ങോട്ട് ഒതുക്കി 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 കളഞ്ഞൊരു ഫീലായിരുന്നു. ഏതാണ്ട് അതുപോലൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് തോന്നിയത്. പക്ഷേ അത് സിനിമയുടെ തുടക്കം മാത്രമാണ്. ഇങ്ങനെ പോയി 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 ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ രാജുവേട്ട എന്തിനാണ് ഈ സിനിമ കയറി സൈൻ ചെയ്തത് എന്നുള്ള അങ്ങനത്തെ തോന്നലായിരുന്നു കേട്ടോ. അയ്യോ, അതുപോലെ ഇങ്ങനെ പോയി പോയി ചേട്ടാ ഒന്ന് അടിക്കേട്ടാ, രണ്ടടി രണ്ട് രണ്ട് ഡയലോഗ് പറയട്ടാ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും ക്ലൈമാക്സിലേക്ക് അങ്ങോട്ട് അടുക്കുമ്പോഴത്തേക്ക് രാജുവേട്ടൻ്റെ ആ ഒരു ഫുൾ പവറുണ്ട്, കുറെ കുറെ വെട്ടുന്ന സീനുണ്ട്. എൻ്റെ മോനെ, അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. എത്ര സെക്കൻഡ് എനിക്ക് അതിലൊരു 10-15 സെക്കൻഡ് കാണും. ടുക് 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 ഇങ്ങനെ വെട്ടി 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 വീഴുന്ന കുറേ സീനുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു എനർജി എന്നൊക്കെ പറഞ്ഞാൽ പീക്ക് ലെവലായിരുന്നു കേട്ടോ. പക്ഷെ അതുവരെ രാജുവേട്ടൻ ആസേ രാജുവേട്ടൻ ഫാൻ മൊത്തത്തിൽ തളർത്തി പണ്ടാരൊക്കെ ആക്കി കളഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ്റെ ആ ക്ലൈമാക്സിനൊക്കെ ഗംഭീരമാണ് കേട്ടോ, ഭയങ്കര. അപ്പം എനിക്ക് ഈ സിനിമയ്ക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ ക്രിഞ്ച് അടിച്ച കുറേ സീനുകൾ തോന്നി. പിന്നെ ഇതിനകത്ത് ഗൂസ് പമ്പ്സ് വന്ന കുറേ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ സീക്വൻസ് കേട്ടോ, വേറെ ലെവലടെ, ഒന്നും പറയാനായിട്ടില്ല. പ്രശാന്ത് നീൽ എടുത്തു വെച്ചേക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും അറിയാലോ, അങ്ങനത്തെ ഒരു ബിൽഡപ്പ് കൊടുത്തിട്ട് എടുത്തു വെക്കുന്ന ഒരു രീതി ഭയങ്കരമാണ്. പ്രത്യേകിച്ച് ഒരു ഇങ്ങനെ ബിൽഡപ്പ് കൊടുത്ത് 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 ഏറ്റവും അവസാനം മുട്ടാറാവുന്ന സമയത്ത് ഒറ്റ പൊട്ടലുണ്ടല്ലോ, ആ സാധനം കുറെ വർക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സിനിമയുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ പൊന്നിയിൻ സെൽവന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് അതിന്റെ പ്രോ എങ്ങാണ്ടാണ് കാര്യം. കുറെ അധികം ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറെ അധികം ആൾക്കാരുടെ അമ്മ, മക്കള്, അച്ഛൻ, അങ്ങനെ കുറെ അധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അത് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഞാൻ കണ്ടത് ഹിന്ദിയും കൂടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നായിക ശ്രുതി ഹാസൻ, പുള്ളിക്കാരുടെ കാര്യം പറയുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് റോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ റോളൊന്നും ഇല്ല. പക്ഷേ ഇതിന്റെ ഒരു പാർട്ടാണ്. ഈ സ്റ്റാർട്ടിംഗ് ഒക്കെ കണ്ട സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ശ്രുതി ഹാസന്റെ കുറെ ഇംഗ്ലീഷ് ഡയലോഗ് ഡെലിവറി ഒക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. പിന്നെ അങ്ങോട്ട് പോകുന്തോറും അത് അങ്ങനെ കയറി. ശരിക്കും പറഞ്ഞാൽ നായിക ഭയങ്കരമായിട്ട് അത്ര ഒന്നും ഇല്ല. എപ്പോഴും പ്രഭാസിനാണല്ലോ എലിവേറ്റ് ചെയ്ത് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലായിരുന്നു. ബാക്കി ക്യാരക്ടർ എസ്റ്റാബ്ലിഷ്മെന്റ് ഒക്കെ ഗംഭീരമായിരുന്നു കേട്ടോ. അപ്പോൾ ഓവറോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നിരുന്നാൽ പോലും ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ ഡൗൺ ആയി പോകുന്നുണ്ട്. എന്നാൽ ചില സാധനങ്ങളൊക്കെ ഈ ലിയോ കണ്ട അതേ അവസ്ഥയാണ്. ലിയോയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലിയോയുടെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ സെക്കൻഡ് ഹാഫിനകത്ത് കുറേ ഇതുപോലത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓവറോൾ പറയുന്ന സമയത്ത് എന്തൊക്കെയോ ഒരു മിസ്മാച്ച് വരുന്നുണ്ട്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും. ഇപ്പൊ ഈ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പതുക്കെ പതുക്കെ ഗ്രിപ്പായി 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 കയറി കയറി ക്ലൈമാക്സൊക്കെ എത്തുമ്പോഴത്തേക്ക് അത് കത്തുന്നുണ്ട്. ആ രീതിക്കാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ പക്ഷേ അതിനകത്ത് തന്നെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവച്ച് പ്രശാന്ത് അലമ്പാക്കിയിട്ടുമുണ്ട്. അപ്പം എന്തായാലും ടോട്ടൽ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ആക്ഷൻ, അതുപോലെ സ്റ്റണ്ട്, ക്യാമറ, എഡിറ്റിംഗ്, ആ സാധനങ്ങളൊക്കെ എൻ്റെ മോനെ വേറെ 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 ലെവൽ കേട്ടോ. പിന്നെ കൺഗ്രാജുലേഷൻ മിസ്റ്റർ പൃഥ്വിരാജ് സുകുമാരൻ. 5 ഭാഷകളിലാണ് അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ ഡബ് ചെയ്തേക്കുന്നത്. അതൊക്കെ അതിനകത്ത് കാണാനുണ്ടായിരുന്നു. ഇപ്പോൾ ഹിന്ദി വേർഷനാണല്ലോ കണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയുക, ഒരു അയ്യേ അങ്ങനെ തോന്നിയില്ല, നല്ല അടിപൊളി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹാർഡ് വർക്ക് നമുക്ക് ഇതിനകത്ത് കാണാനും ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും സെക്കൻഡ് പാർട്ട് വരാനായിട്ട് പോവാണ്. പിന്നെ നിങ്ങളൊരു KGF പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ 7 എടുത്ത് വെക്കാനായിട്ട് ഈ സിനിമയെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ ഞാനീ പറയട്ടെ, KGF വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആക്ഷൻ സീക്വൻസുകൾ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഈ ഒരു സിനിമ സലാറാണ്. പ്രത്യേകിച്ച് പ്രഭാസിന് ചില മൂവ്മെന്റ്സ് ഒക്കെ ഭയങ്കര ഭയങ്കര രസമുണ്ട്. കുറെ സ്റ്റൈൽ സാധനങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ. അത് നിങ്ങൾ സിനിമ കണ്ടു നോക്കിയാൽ മതി. കുറെ സ്റ്റൈൽ മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അത് പ്രഭാസ് കയറി ലിറ്റായിരുന്നു കേട്ടോ, കീടിലും സാധനം. അപ്പൊ എന്തായാലും തിയേറ്ററിൽ പോയി തന്നെ കാണുക. കാര്യം നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ നിങ്ങൾക്ക് ഗൂസ് ബംസ് വരാനുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണാം. അപ്പോൾ ഞാൻ നിർത്തുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.